ദിലീപ് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത് സിനിമാ പ്രൊമോഷന് വേണ്ടി തന്നെയാണ്. അത് രണ്ടാമത് വന്ന ഇന്നലത്തെ പ്രൊമോയിൽ വ്യക്തവുമാണ്. പക്ഷേ വന്നത് വെറുതെ അങ്ങ് പോകാനല്ല. ചില മത്സരാർത്ഥികൾക്ക് ചില ഹിന്റുകൾ കൊടുക്കുക എന്നതുകൂടി ദിലീപിന്റെ ഈ വരവിന്റെ പിന്നിലുണ്ട്. അത്തരത്തിലൊരു ഹിന്റ് കൊടുക്കുന്നതായി നമുക്ക് പ്രൊമോയിൽ കാണാം. പ്രണയിക്കാനുള്ളവരോട് അല്ലെങ്കിൽ പ്രണയം തോന്നുന്നവരോട് പ്രപ്പോസ് ചെയ്യാനായി ഇൻഡയറക്ട്ലി പറയുന്നൊരു ഹിന്റ്. തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പറ മക്കളെ എന്ന് തന്നെയാണ് അതിലൂടെ ഉദ്ദേശിച്ചത്. പെട്ടെന്ന് തന്നെ ആ ചാപ്റ്റർ എന്നിട്ട് അങ്ങ് ക്ലോസ് ചെയ്ത് കളാം. സായിയുടെ തലമുടിയെക്കുറിച്ചും പറയുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണെന്നൊക്കെ പറയുമെങ്കിലും സായിക്ക് അതൊട്ടും ചേരുന്നില്ല എന്നാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. അത് എനിക്ക് തോന്നുന്നു സീസൺ 5-ൽ ജുനൈസും തുടക്കത്തിൽ ഇങ്ങനെ കണ്ട് കളറൊക്കെ ആയിട്ടാണ് വന്നത്. പിന്നെ ജുനൈസ് തന്നെ അത് മാറ്റിയപ്പോൾ കാണാൻ എന്ത് രസമായിരുന്നു. സിനിമാ പ്രൊമോഷന് വേണ്ടിയാണ് ദിലീപ് ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നതെങ്കിലും ആ കൂട്ടത്തിൽ തന്നെ പല മത്സരാർത്ഥികൾക്കും ഹിന്റുകൾ കൊടുക്കാൻ സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കാൻ അവർക്ക് സാധിച്ചാൽ അവരുടെ ഗെയിം വേറെ ലെവലിൽ പോകാൻ സാധ്യതയുണ്ട്. എന്തായാലും എന്തൊക്കെയാണ് ദിലീപ് പറയുക എന്ന് നമുക്ക് കാത്തിരുന്നതിനെ കാണാം. തൽക്കാലം ബൈ.